യാതൊന്നും തോന്നിയില്ല. പകരം അയാളുടെ കണ്ണുകൾ ആ ഡോക്ടറിന്റെ ശരീരത്തിൽ അലഞ്ഞു നടന്നു. ഒരു മോഡേൺ ഗേൾ ആയിരുന്നു അവൾ. അയാൾ അവളെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. മുന്നിലെ ബോർഡിലേക്ക് അയാൾ നോക്കി. താര എന്നാണ് നെയ്മെന്ന് മനസ്സിലായി. ഓ, ഇവളെയൊക്കെ കെട്ടുന്നവന്റെ ഭാഗ്യം, അയാൾ മനസ്സിലാലോചിച്ചു. ശരിക്കും ഇത് പോലീസ് പറയേണ്ടതാണ്. അത്രത്തോളം ആ കുട്ടി അനുഭവിച്ചു. അത് ഫസ്റ്റ് ഇന്റർകോഴ്സ് അല്ലേ, അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കണ്ടേ? ഒന്ന് മനസ്സിലാക്കുക, തൻ്റെ കൂടെയുള്ള ആള് ഒരു മനുഷ്യനാണ്. അയാൾക്ക് വേദനയും വിഷമവും ഒക്കെ ഉണ്ട്. പരസ്പരം അത്രയും സ്നേഹത്തോടെ അധികം പെയിനില്ലാതെ വേണമെല്ലാം. ഒരാൾ മാത്രം എൻജോയ് ചെയ്താൽ പോരാ, രണ്ടുപേരും ഒരുപോലെ ആസ്വദിക്കുമ്പോൾ മാത്രമേ അതിന് പൂർണ്ണത വരികയുള്ളൂ. അല്ലാതെ ഒരാൾ വേദന മുഴുവൻ സഹിച്ച് മറ്റേയാൾ സന്തോഷിച്ചിട്ടൊരു കാര്യവുമില്ലല്ലോ. സെക്സിന് ശേഷം ചില സ്ത്രീകൾക്കും അപൂർവം പുരുഷന്മാർക്കും ബ്ലീഡിംഗ് ഉണ്ടാകാറുണ്ട്. ചിലത് കാര്യമായി എടുക്കേണ്ട കാര്യങ്ങളല്ല. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ഇത് ഗുരുതരവും ശക്തിയേറിയ ലൈംഗിക ബന്ധം ചർമ്മത്തെ ബാധിക്കുകയും ചർമ്മം പൊട്ടി രക്തം വരാൻ സാധ്യതയുമുണ്ട്. ഈസ്ട്രജൻ തോതിൽ വരുന്ന കുറവും വജൈന വരണ്ടതാകുന്നതുമെല്ലാം ബ്ലീഡിങ്ങിന് കാരണമാകുന്നു. ലൈംഗിക ബന്ധത്തിനു ശേഷം രക്തസ്രാവം ഉണ്ടാകുന്നത് അസാധാരണമല്ല. യോനിയിലെ വരൾച്ച, മുറിവ് അല്ലെങ്കിൽ പോളിപ്സ് എന്നിങ്ങനെ പല കാരണങ്ങളാൽ ഇത് സംഭവിക്കാം. രക്തസ്രാവം കൂടുതൽ ഗുരുതരമായ അവസ്ഥയെ സൂചിപ്പിക്കാം. എന്നിരുന്നാലും എൻഡോമെട്രിയോസിസ് അല്ലെങ്കിൽ ക്യാൻസർ ലൈംഗിക ബന്ധത്തിന് ശേഷമുള്ള ജനനേന്ദ്രിയ രക്തസ്രാവത്തെ പോസ്റ്റ് കോയിറ്റൽ രക്തസ്രാവം സൂചിപ്പിക്കുന്നു. പോസ്റ്റ് കോയിറ്റൽ രക്തസ്രാവം ഇത് വേദനയുമായി ബന്ധപ്പെട്ടതോ അല്ലാത്തതോ ആകാം, അല്ലെങ്കിൽ അവയവങ്ങളിൽ എന്നിവയിൽ നിന്നാകാം. ഗർഭാശയങ്ങൾ ക്യാൻസറിന്റെ ആദ്യ സൂചനകളിൽ ഒന്നാണ് പോസ്റ്റ് കോയിറ്റൽ രക്തസ്രാവം. ലൈംഗിക ബന്ധത്തിനു ശേഷം യോനിയിൽ രക്തസ്രാവം ഉണ്ടാകുന്നതിന് മറ്റ് കാരണങ്ങളുമുണ്ട്. ചിലർക്ക് ആദ്യമായി ലൈംഗിക ബന്ധത്തിനു ശേഷം രക്തസ്രാവം ഉണ്ടാകാം, എന്നാൽ മറ്റുള്ളവർക്കത് സംഭവിക്കില്ല. കന്യാചർമ്മം നേർത്ത ടിഷ്യൂ ആയതിനാൽ നീട്ടിയ രക്തസ്രാവം ഉണ്ടാകാം. സ്പോർട്സ്, ടൗൺ ഉപയോഗം തുടങ്ങിയ മറ്റു പ്രവർത്തനങ്ങൾ യോനിയിൽ സ്വാധീനം ചെലുത്തിയേക്കാം. ഒന്ന് നിർത്തടി അവളുടെ ഒരു കവലപ്രസംഗം. നീ കൂടുതൽ ഉപദേശിക്കാൻ എന്നെ അങ്ങ് നന്നാക്കണ്ട. ഞാനിത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. നീ ഉപദേശം മാത്രമേ കൊടുക്കൂ, അതോ പ്രാക്ടിക്കലും ഉണ്ടോ? അയാൾ വായിൽ തോന്നിയതെന്നെല്ലാമോ വിളിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. അയാളുടെ മുന്നിൽ കണ്ണു നിറച്ചിരിക്കാൻ മാത്രമേ ആ ഡോക്ടർക്കായുള്ളൂ. നീ അവൾക്ക് ആരോഗ്യം കിട്ടാൻ വല്ലതും കൊടുത്ത് വേഗം പറഞ്ഞു വിട്, അവളുടെ ഒരു ഉപദേശം. അത്രയും പറഞ്ഞ് അയാൾ പുറത്തേക്ക് പോയി.
താരയുടെ മനസ്സിലൊരു നിമിഷം ഒരു ചെറുപ്പക്കാരന്റെ മുഖം തെളിഞ്ഞു വന്നു. ഹരി, തൻ്റെ ഭർത്താവ്. സൗന്ദര്യമില്ല, പണമില്ല എന്ന് പറഞ്ഞ് താൻ ഒഴിവാക്കിയ തൻ്റെ ഭർത്താവ് ഒരിക്കൽ പോലും തൻ്റെ കണ്ണുകൾ നിറയാൻ അനുവദിച്ചിട്ടില്ല. അതുകൊണ്ടാണല്ലോ ചങ്ക് പൊടിയുന്ന വേദനയിലും തനിക്ക് വേണ്ടി ഡിവോഴ്സിന് സമ്മതിച്ചത്. അവളുടെ കണ്ണിൽ നിന്നും കുറ്റബോധത്തിന്റെ ഒരു തുള്ളി ഒഴുകിയിറങ്ങി. വീട്ടിൽ വന്നിട്ടും ക്ഷീണം ഒട്ടും കുറഞ്ഞില്ല. അവൾക്ക് ആ നീലമിഴികളിൽ വെള്ളം കെട്ടിക്കിടക്കുന്നു. അയാൾ വീട്ടിൽ വന്നിട്ട് അവളെ ഇറക്കി ആ കാറിൽ തന്നെ എങ്ങോട്ടോ പോയി. അവൾക്ക് അതൊരാശ്വാസമായിരുന്നു. അവളൊന്ന് കിടന്നുറങ്ങി. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഞെട്ടിയെണീറ്റു. കുറച്ചു കഴിഞ്ഞ് വാതിൽ ആരോ മുട്ടുന്ന ശബ്ദം കേട്ട് പതിയെ പോയി തുറന്നു കൊടുത്തു. പ്രവീണും അവൻ്റെ ഒപ്പം വേറൊരു സ്ത്രീയും. ഒന്നനങ്ങാൻ പോലും ആവാതെ അവൾ അങ്ങനെ തന്നെ നിന്നുപോയി. തൻ്റെ ഭർത്താവ് വേറൊരു സ്ത്രീ. അയാൾ അവളെ നോക്കാതെ ആ പെണ്ണുമായി ഉള്ളിലേക്ക് പോയി. നിമിഷങ്ങൾക്കകം അവരുടെ ശീൽക്കാര ശബ്ദങ്ങൾ അവിടെ മുഴങ്ങിക്കേട്ടു. അവൾക്ക് സ്വയം മരിക്കാൻ തോന്നി. തൻ്റെ മുന്നിൽ വെച്ച് അയാൾ വേറൊരു പെണ്ണിനൊപ്പം. ശീൽക്കാര ശബ്ദങ്ങൾ വീണ്ടും വീണ്ടും ഉയർന്നതും അവൾ കാതു രണ്ടും കൈകൊണ്ട് പൊത്തിപ്പിടിച്ച് നിലത്തേക്ക് ഊർന്നിരുന്ന് കരഞ്ഞു. നാളുകൾ ഒരുപാട് കഴിഞ്ഞു. ഇന്നവരുടെ കല്യാണം കഴിഞ്ഞ് രണ്ടു രണ്ടര വർഷത്തോളമായി. നരകതുല്യമായ ജീവിതമായിരുന്നു അവൾക്ക്. കല്യാണം കഴിഞ്ഞ് ഇതുവരെ അവൾക്ക് അവളുടെ അച്ഛനെയോ മറ്റോ ആരെങ്കിലോ ഒന്ന് കാണാൻ പറ്റിയിട്ടില്ല. ആകെ ഒരാശ്വാസം അപ്പുറത്തുള്ളൊരു ചേച്ചിയാണ്. അതും അയാളില്ലെങ്കിൽ മാത്രം, അല്ലെങ്കിൽ ആ ചേച്ചിക്കും പേടിയാണ്. തീർത്തും ദുരിതമായിരുന്നു നക്ഷത്രയ്ക്ക് അവൻ്റെ കൂടെയുള്ള ജീവിതം. പല ദിവസങ്ങളിലും പട്ടിണിയായിരുന്നു. വെറുതെ അടിക്കും. രാവെന്നോ പകലെന്നോ ഇല്ലാതെ അയാൾ പറയുമ്പോഴൊക്കെ ഒരു പാവ പോലെ അയാളുടെ കൂടെ. ഒരിക്കൽ അയാൾ കൊണ്ടുവന്ന രണ്ട് പെണ്ണുങ്ങളുടെ കൂടെ താനും ചെല്ലണമെന്ന് അയാൾക്ക് വാശിയായിരുന്നു. അതിലൊരു പെണ്ണിന് എന്നെ ഇഷ്ടമായി പോലും. ചങ്ക് തകർന്നു പോയി. പറ്റില്ല എന്ന് ആദ്യം പറഞ്ഞു. അതിന് തനിക്ക് ലഭിച്ച ശിക്ഷ അയാൾ അയൺ ബോക്സ് വെച്ച് പൊള്ളിച്ചു. പക്ഷേ പഴയതുപോലെ കരഞ്ഞില്ല. ഒരു നിർവികാരത മാത്രം തോന്നി. അല്ലെങ്കിലും അതിലും വലുതാണല്ലോ തൻ്റെ ജീവിതത്തിൽ നടക്കുന്നത്. അങ്ങനെ എത്രയെത്ര കൈപ്പേറിയ അനുഭവങ്ങൾ. ഒരു തുണി പോലും അയാൾ വാങ്ങി തന്നിട്ടില്ല. അപ്പുറത്ത് ചേച്ചി അവരുടെ മകളുടെ പഴയ കുറച്ച് ഡ്രസ്സ് തന്നു. അതുപോലെ ചേച്ചിയുടെ കുറച്ച് സാരിയും. ഇവിടെ വന്നതിന് ശേഷം പുറം ലോകം കണ്ടിട്ടില്ല. എന്നും ആ വീട്ടിൽ തന്നെ. രണ്ട് ദിവസമായി അയാൾ എവിടെയെന്ന് ഒരറിവുമില്ല. അല്ലെങ്കിലും ഒന്നും പറയാറില്ലല്ലോ തന്നോട്. കുറച്ച് ദിവസമായി എന്തോ ക്ഷീണം പോലെ, ചെറിയ തലകറക്കം, മനം പുരട്ടൽ, അങ്ങനെയൊക്കെ.
അവൾ വേഗം ചേച്ചിയുടെ അടുത്തേക്ക് പോയി. ചേച്ചി. ആ, ആരായത്? കൊച്ചോ? രണ്ട് ദിവസമായി ആ കാലനില്ലാഞ്ഞിട്ടും കൊച്ചിൻ്റെ മുഖത്ത് ക്ഷീണമുണ്ടല്ലോ. എനിക്ക് വയ്യ ചേച്ചി, ആകെ ഒരു ക്ഷീണം, തല കറങ്ങുന്ന പോലെയോ എന്തോ, ആകെ വയ്യ. അപ്പോഴേക്കെന്തോ മനസ്സിലായ പോലെ ചേച്ചി ചിരിച്ചു. കൊച്ചെ, മാസമുറ തെറ്റിയോ? ഒരു വിറയൽ തൻ്റെ ദേഹത്ത് കൂടെ കടന്നു പോയത് അവൾ അറിഞ്ഞു. അറിയാതെ തന്നെ അവളുടെ കൈകൾ വയറിനെ പൊതിഞ്ഞു പിടിച്ചു. തൻ്റെ കുഞ്ഞ്, താനൊരമ്മയാവാൻ പോകുന്നു. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം തോന്നി അവൾക്ക്. ജീവിതത്തിൽ ആദ്യമായി അവൾ മനസ്സറിഞ്ഞു ചിരിച്ചു. ചേച്ചി, ഞാൻ. മോളെ, നമുക്കൊന്ന് ഹോസ്പിറ്റൽ പോയി വന്നാലോ? അവനിവിടെ ഇല്ലല്ലോ. പോകാം ചേച്ചി, ഞാൻ വരാം. അവൾക്ക് സന്തോഷം കാരണം പകുതി വാക്കുകൾ മുറിഞ്ഞു പോയി. അവൾ വീട്ടിലേക്ക് കയറി അധികം തരക്കേടില്ലാത്തൊരു സാരി എടുത്തുടുത്ത് വേഗം ഇറങ്ങി. ആ നേരം തന്നെ ചേച്ചിയും ഒരുങ്ങി വന്നിരുന്നു. അവർ അധികം താമസിക്കാതെ ഹോസ്പിറ്റലിൽ ചെന്നു. പേര് വിളിച്ചതും അകത്തേക്ക് ചെന്നു. വരുന്ന ആളെ കണ്ടതും താര ഒന്ന് ഞെട്ടി. ഒരിക്കൽ കൂടെ അയാളെ കാണേണ്ടി വരുമോ എന്നവൾ ഭയന്നു. പക്ഷെ അത് പുറത്ത് കാണിക്കാതെ അവൾ ചിരിച്ചു. വരൂ, ഇരിക്കൂ, എന്താ പ്രശ്നം? അത് ചോദിച്ചപ്പോൾ അവൾക്ക് സങ്കടം തോന്നി, അന്നത്തെ നക്ഷത്രയുടെ അവസ്ഥയോർത്ത്. ഡോക്ടർ, എനിക്കാകെ ഒരു ക്ഷീണം പോലെ, പീരീഡ്സ് മിസ്സായിരുന്നു, നക്ഷത്ര പറഞ്ഞു. ആണോ? ഡൗട്ടുണ്ടെങ്കിൽ ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യാം, അങ്ങോട്ട് ചെന്നോളൂ. സിസ്റ്റർ ഒന്ന് കൂടെ ചെല്ലൂ, അടുത്തുള്ളൊരു സിസ്റ്ററിനോട് താര പറഞ്ഞു. ബ്ലഡ് ചെക്ക് ചെയ്ത് ഡോക്ടറിന്റെ മുന്നിലിരിക്കുമ്പോൾ അവളുടെ ദേഹം വിറയ്ക്കുന്നത് അവൾ അറിഞ്ഞു. ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒന്ന് സന്തോഷിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടില്ല. ഇപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ രൂപത്തിൽ ആ സന്തോഷം തന്നെ തേടി വന്നിരിക്കുന്നു. നക്ഷത്ര, താരയുടെ വിളിയാണ് അവളെ ഓർമ്മയിൽ നിന്നും ഉണർത്തിയത്. കൺഗ്രാറ്റുലേഷൻസ്, വിചാരിച്ച പോലെ തന്നെ പ്രഗ്നൻ്റ് ആണ് താന്. ബേബിക്ക് ടു വീക്സ് ഗ്രോത്ത് ഉണ്ട്. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം, വരൂ. എല്ലാം കഴിഞ്ഞവർ വന്നിരുന്നു. നോക്ക്, ബോഡി വീക്കാണ്, നല്ലോണം ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് ആദ്യ മൂന്ന് മാസം. പിന്നെ റിലേഷൻഷിപ്പ് ഒഴിവാക്കുക. ഓക്കെ മേഡം, എന്നാ പോയിക്കോട്ടെ. ഓക്കെ. നക്ഷത്ര. എന്താ മേഡം? അയാൾ വന്നില്ലേ? അയാൾ ശരിക്കും ഒരു ദുഷ്ടനാണല്ലേ? അപ്പോഴേക്കും ചേച്ചി നക്ഷത്രയുടെ ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അതെല്ലാം കേട്ട് അവൾക്ക് ആകെ വിഷമമായി. നക്ഷത്ര, എനിക്കൊന്നേ പറയാനുള്ളൂ, സൂക്ഷിക്കണം. ഓക്കെ താര. അവർ രണ്ടുപേരും ഇതിനോടകം നന്നായി അടുത്തിരുന്നു. തിരിച്ചു വീട്ടിൽ ചെന്ന നക്ഷത്ര ഭയങ്കര സന്തോഷത്തിലാണ്. തൻ്റെ കുഞ്ഞ് എന്ന ചിന്ത അവളിൽ നിറഞ്ഞു. തൻ്റെ ലോകം തൻ്റെ കുഞ്ഞിലേക്ക് ഒതുങ്ങി പോകുന്നത് അവൾ അറിഞ്ഞു. ഇനിയെങ്കിലും അയാൾ നന്നാവുമെന്ന് അവൾ ഓർത്തു. കണ്ണാടിയുടെ മുന്നിൽ ചെന്നവൾ സാരി അല്പം മാറ്റി നോക്കി. തൻ്റെ കുഞ്ഞ്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. പിന്നെയും രണ്ടു ദിവസം കഴിഞ്ഞാണ് അയാൾ വന്നത്. അയാളെ കണ്ടതും നക്ഷത്ര വേഗം കുടിക്കാനുള്ള വെള്ളമെടുത്തു. അപ്പോഴേക്കും അയാൾ അവളെ നോക്കിയില്ല. അതുകൊണ്ട് അവൾ പതിയെ അയാളെ വിളിച്ചു.
അതെ, കുറച്ച് ദിവസമായി വയ്യായിരുന്നു. ഒരു സംശയം തോന്നി, അതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. നമുക്കൊരു വാവ വരാൻ പോകുക. അത് പറഞ്ഞതും ഒരടിയായിരുന്നു അയാൾ കൊടുത്തത്. പന്ന മോളെ, നീ പിൽസ് എടുത്തില്ല അല്ലേ? ഇതുപോലെയുള്ള കാര്യങ്ങൾ പറഞ്ഞെൻ്റെ പുറകെ വന്നോ ഈ പ്രവീൺ ആരായെന്ന് നീ അറിയും. അത് കഴിഞ്ഞ് അവൻ കുളിക്കാൻ പോയി. അവൾക്കൊന്നും മനസ്സിലായില്ല എന്ത് തെറ്റാണ് താൻ ചെയ്തത്. അയാളുടെ ചോരയല്ലേ ഇത്? എന്നിട്ടും അയാളെന്താ ഇങ്ങനെ? ഒരിക്കൽ കൂടി താൻ പരാജയപ്പെട്ടു പോകുന്നത് അവൾ അറിഞ്ഞു. പക്ഷെ അവളിതെല്ലാം സഹിച്ചു തൻ്റെ കുഞ്ഞിനു വേണ്ടി. അവളുടെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു, സ്വയം പുച്ഛിച്ചുകൊണ്ടുള്ളൊരു ചിരി. ആദ്യമായിട്ടായിരിക്കും ഒരു പെണ്ണ് സ്വന്തം ഭർത്താവിൻ്റെ കുഞ്ഞിനെ ഗർഭിണിയായതിന് തല്ലുകൊള്ളുന്നത്. അവൾ ഒരു നിമിഷം ഓർത്തു. ഓരോ ദിവസം വീണ്ടും കടന്നുപോയിക്കൊണ്ടേയിരുന്നു. ഇതിനിടയിൽ അയാൾ അവളെ ഒരിക്കൽ പോലും സമാധാനത്തോടെ ഇരിക്കാൻ സമ്മതിച്ചില്ല. ഓരോ ജോലികൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. അവൾ അയാളെ ഭയന്ന് അതെല്ലാം ചെയ്തു പോന്നു. നാളുകൾ കഴിയും തോറും അവളുടെ ആരോഗ്യം കുറഞ്ഞു വന്നു. ഇന്നും രാവിലെ ഒരു ബാഗുമെടുത്ത് അയാൾ ഇറങ്ങി. ഇനി ഒരു അഞ്ചാറ് ദിവസം കഴിഞ്ഞ് നോക്കിയാൽ മതി അയാളെ. അയാൾ ഇറങ്ങി കുറച്ചു കഴിഞ്ഞതും അവൾ ചേച്ചിയുടെ അടുത്തേക്ക് നടന്നു. ചേച്ചി ആരോടോ ഫോണിൽ സംസാരിക്കുകയായിരുന്നു. അവളെ കണ്ടതും ചേച്ചി ഫോൺ കട്ട് ചെയ്തു അവളുടെ അടുത്തേക്ക് ചെന്നു. മോളെ, ചേച്ചി പറയുന്നത് അനുസരിക്കണം. മോളിവിടെ നിന്ന് പോകണം. കൊച്ചിൻ്റെ നല്ലതിനാണ് പറയുന്നേ. അല്ലെങ്കിൽ ആ കാലൻ കൊച്ചിനെ കൊല്ലാ കൊല ചെയ്യും. ഞാൻ എൻ്റെ മോളോട് കാര്യമെല്ലാം പറഞ്ഞിട്ടുണ്ട്, മോനും അറിയാം. അതുകൊണ്ട് കൊച്ചവരുടെ അടുത്തേക്ക് പൊക്കോ. ചേച്ചി, ഞാൻ ഒന്നും പറയണ്ട. ഈ നരകത്തിൽ നിന്നും ഈ കുഞ്ഞിനെ കൊണ്ട് രക്ഷപ്പെട്ടു പോകാൻ നോക്ക് കൊച്ചേ. മോള് വാ, ഇനി ഡ്രസ്സൊന്നും മാറാൻ നിൽക്കണ്ട കേട്ടോ. ആ കാലൻ വരുന്നതിന് മുന്നേ വേണമെല്ലാം. അവർ വേഗം അവിടെ നിന്നും ഒരു ഓട്ടോ പിടിച്ചു പോയി. കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം അവർ ഒരു വീടിൻ്റെ മുന്നിലെത്തി നിന്നു. അത്യാവശ്യം വലുപ്പമുള്ള വീട്. അതിൽ നിന്നും ഒരു വെളുത്ത കൊലുന്നനെയുള്ള ഒരു പെൺകുട്ടി ഇറങ്ങി വന്നു. അവളുടെ പുറകിലായ ഒരു ചെറുപ്പക്കാരനും. അവർ വേഗം ഇറങ്ങി നക്ഷത്രയുടെ അടുത്ത് വന്നു. അമ്മ പറഞ്ഞു, എല്ലാം അറിയാം, മോള് പേടിക്കേണ്ട, ഞങ്ങളില്ലേ. ഇനി ഇത് തൻ്റെ കൂടെ വീടാണ്. പിന്നെ ഇതെൻ്റെ ഭർത്താവ്. മോളെ, ഞാൻ കയറുന്നില്ല. ആ കാലൻ വരുന്നതിന് മുന്നേ അങ്ങ് എത്തണം. നിങ്ങൾ പരിചയപ്പെടുത്തി കൊടുക്ക അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ. അവർ അത്രയും പറഞ്ഞ് അപ്പോൾ തന്നെ അങ്ങോട്ട് പോയി. നക്ഷത്ര അകത്തേക്ക് വായോ, ഇത്രയും ദൂരം വന്നതല്ലേ, ക്ഷീണം കാണും, കിടന്നു, എന്നിട്ട് പരിചയപ്പെടാം. അവർ അവളെ ഒരു മുറിയിലേക്ക് കൊണ്ടുപോയി. ക്ഷീണം കാരണം അവളും മയങ്ങിപ്പോയി. പാവം ഒരു കൊച്ചാണല്ലേ പെണ്ണേ. അതേ ഏട്ടാ, അതെന്തോരം അനുഭവിച്ചു എന്നറിയോ, പാവം. പിന്നെ നക്ഷത്രം എണീറ്റതും അവർ വരികയും പരിചയപ്പെടുകയും ഒക്കെ ചെയ്തു. അങ്ങനെ ആ ദിവസവും കടന്നുപോയി. ഇന്ന് നക്ഷത്രം ഇവിടെ വന്നിട്ട് ഏകദേശം പത്ത് ദിവസമായി. മോളെ, നീ വരുന്നില്ല എന്ന് ഉറപ്പിച്ചോ?
ആ ചേച്ചി, യാത്ര ചെയ്യുമ്പോൾ കൂടുതൽ ക്ഷീണം തോന്നും. മാത്രമല്ല നിങ്ങളിപ്പോൾ തന്നെ ഇങ്ങ് വരില്ലേ, അധികം ദൂരെ ഇല്ലല്ലോ. ഞാനിവിടെ നിന്നോളാം. ശരി മോളെ, ഒഴിച്ചുകൂടാൻ പറ്റാത്തതുകൊണ്ടാ, അല്ലെങ്കിൽ ഞാൻ പോകില്ലായിരുന്നു. സാരമില്ല ചേച്ചി. ഇന്ന് അവരുടെ ഓഫീസിലൊരു പാർട്ടിയുണ്ട്, അതിന് പോകുവാണ് രണ്ടുപേരും. നക്ഷത്ര പോകുന്നില്ല. അവർ പോയത് കൊണ്ടൊന്ന് കിടക്കാൻ പോയതാണ് നക്ഷത്ര. അവളുടെ കൈകൾ വയറിൽ തലോടിക്കൊണ്ടിരുന്നു. അമ്മയുടെ വാവേ, അമ്മയ്ക്കിപ്പോൾ സ്വന്തമെന്ന് പറയാൻ അമ്മയുടെ കുഞ്ഞു മാത്രമേ ഉള്ളൂ. ഒരുപാട് കാര്യങ്ങൾ അവൾ കുഞ്ഞിനോട് പറഞ്ഞു. പുറത്ത് കോളിംഗ് ബെൽ കേട്ടതും അവൾ അവിടേക്ക് ചെന്നു. അവർ നേരത്തെ വന്ന ഞാൻ പറഞ്ഞതല്ലേ പതിയെ വന്നാ മതിയെന്ന്. അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് പോയി ഡോറ് തുറന്നു. മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ടതും ശ്വാസം വിലങ്ങിയതുപോലെ തോന്നി അവൾക്ക്. പ്രവീൺ, നീ എന്നെ മറന്നിട്ടില്ല അല്ലേ? എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാമെന്ന് കരുതിയല്ലടി. നടക്കില്ലത് ഒരിക്കലും. പിന്നെ നിന്റെ തന്ത ചത്തുപോയടി, ആരും ഇല്ലായിരുന്നു നോക്കാനെന്ന്. ചീഞ്ഞ മണം വന്ന് ആൾക്കാർ ചെന്ന് നോക്കിയപ്പോഴാടി കാര്യം എല്ലാവരും അറിഞ്ഞത്. അവിടെ ചർച്ചാ വിഷയം നീയും കല്യാണം കഴിഞ്ഞ് പോയപ്പോ നീ നിന്റെ തന്തയെ മറന്നു എന്ന്, തിരിഞ്ഞു നോക്കിയില്ല എന്ന്, അങ്ങനെ അങ്ങനെ ഒരുപാട്. ഇതൊന്നും നീ അറിഞ്ഞില്ല. എൻ്റെ കയ്യിൽ നിന്നെ കിട്ടിയ കൊന്നു കളയാനായിരുന്നു ആദ്യം ഞാൻ വിചാരിച്ചത്. പക്ഷെ ഞാനൊരു ബിസിനസ് തുടങ്ങാൻ പോകുക, അതിനെനിക്ക് ഇൻവെസ്റ്റേഴ്സ് വേണം. കുറച്ച് പേരെ കണ്ടു, അതിലൊരു പണച്ചാക്ക് സമ്മതിച്ചു. പകരം അയാൾക്ക് നിന്നെ ഒരു രാത്രി വേണമെന്ന് ഞാൻ സമ്മതിച്ചു. അതുകൊണ്ട് നാളെ ഞാൻ വിളിക്കുമ്പോൾ ഒരുങ്ങി നിന്നോണം. അവൾക്ക് തല കറങ്ങുന്ന പോലെ തോന്നി. തൻ്റെ ഭർത്താവ് തന്നെ വേറൊരുത്തനെ കൂടെ കിടക്കാൻ ആവശ്യപ്പെടുന്നു. തന്നെ ഒന്ന് കൊന്നു തരാൻ പാടില്ല ദൈവമേ. അവൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു പോയി. തൻ്റെ അച്ഛൻ സ്നേഹിച്ചിട്ടില്ല, പക്ഷെ ജന്മം തന്ന മനുഷ്യനാണ്. അവസാനമായി ഒന്ന് കാണാൻ പോലും പറ്റിയില്ലല്ലോ. അവളുടെ കണ്ണുകൾ പെയ്തുകൊണ്ടേയിരുന്നു. ഞാൻ പറഞ്ഞത് കേട്ടോ നീ? നാളെ ഒരുങ്ങി നിന്നോണം. എനിക്ക് നല്ല ലാഭം കിട്ടും ഈ ബിസിനസ് നടന്നാ. അതിന് നീ ഒന്ന് കണ്ണടച്ചാ മതി. പിന്നെ ഇപ്പം എനിക്ക് വേണം, കുറച്ചായില്ലേ ഒന്ന് കണ്ടിട്ട്. അവൾ അവൻ്റെ മുഖം നോക്കി ഒന്ന് കൊടുത്തു. അവൻ്റെ മുഖം ഒരു വശത്തേക്ക് ചെരിഞ്ഞു പോയി. നീ ഒരു മനുഷ്യനാണോ സ്വന്തം ഭാര്യയോട് ഇങ്ങനെ പറയാൻ? നിന്നെ കാണുമ്പോൾ തന്നെ അറപ്പ് തോന്നുവാ. നിങ്ങളുടെ കുഞ്ഞല്ലേ എൻ്റെ വയറ്റിലുള്ളത്, അതെങ്കിലും താൻ ഓർത്തോ? നീ എന്നെ കെട്ടിയ അന്ന് മുതൽ നരകമായിരുന്നു എനിക്ക്. പലവട്ടം സ്വയം ഇല്ലാതാക്കാൻ നോക്കി. അല്പെങ്കിലും മനുഷ്യത്വമുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾ പറഞ്ഞതുപോലെ പറയില്ലായിരുന്നു. സ്വന്തം അച്ഛനെയോ അമ്മയെയും ഇല്ലാതാക്കിയവന് എന്ത് മനുഷ്യത്വം അല്ലേ? ഇനി നിങ്ങൾ എൻ്റെ മുന്നിൽ വന്ന പോലീസിൽ പരാതി കൊടുക്കും ഞാൻ. എവിടെ നിന്നോ കിട്ടിയ ധൈര്യത്തിൽ അവൾ പറഞ്ഞു. അവനാകെ തറഞ്ഞു നിൽക്കുമായിരുന്നു. ആദ്യമായാണ് അവൾ ഇങ്ങനെ സംസാരിക്കുന്നത്. അതും തന്നെ മുന്നിൽ. അവന് ദേഷ്യവും അപമാനവും തോന്നി. അവൻ പറഞ്ഞു, നിന്റെ ഡയലോഗൊക്കെ നിർത്തി നാളെ ഒരുങ്ങി നിന്നോണം, കേട്ടല്ലോ?
അവൾ അവനെ നോക്കി. അവൻ്റെ കണ്ണുകൾ ചുവന്ന് കിടക്കുവായിരുന്നു. ഇല്ല എന്ന് പറഞ്ഞില്ലേ, തൻ്റെ കൂടെ എനിക്കിനി വയ്യ. എനിക്കെൻ്റെ കുഞ്ഞ് മാത്രം മതി. ഓ നാശം, അവളുടെ ഒരു കുഞ്ഞ്. ഇതുണ്ടാക്കിയത് ഞാനാണെങ്കിൽ കളയാനും എനിക്കറിയാം. അവനത് പറഞ്ഞ് അവളെ മുന്നോട്ട് തള്ളിവിട്ടു. അവൾക്ക് പെട്ടെന്നായതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. മുന്നിലുള്ള ടേബിളിൻ്റെ കൂർത്താഗ്രത്തിൽ അവളുടെ വയറ് ശക്തിയായി ഇടിച്ചു. അവൾക്ക് ദേഹത്തൂടെ ഒരു മിന്നൽ കടന്നു പോയതുപോലെ തോന്നി. അടിവയറ് പൊത്തിപ്പിടിച്ച് അവൾ താഴേക്കിരുന്നു പോയി. ദേഹം മുഴുവൻ ഒരു വേദന പടരുന്ന പോലെ. കണ്ണുകൾ നിറഞ്ഞൊഴുകി. ശരീരത്തിന്റെ ഭാരം കുറയുന്ന പോലെ അവൾക്ക് തോന്നി. കാലിലൂടെ എന്തോ ഒഴുകിയിറങ്ങുന്നത് അവൾ അറിഞ്ഞു. പതിയെ അവിടേക്ക് നോക്കി. രക്തം, തൻ്റെ കുഞ്ഞ്. ഈശ്വര. കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് കാരണം അവൾക്കൊന്നും കാണാൻ പോലും കഴിഞ്ഞില്ല. വേദന അവളെ ആ നിമിഷം കാർന്നു തിന്നു. അവൾ പതിയെ നിലത്തൂടെ നീങ്ങി അവൻ്റെ കാലിൽ പിടിച്ചു. രക്ഷിക്കണേ നമ്മുടെ നമ്മുടെ കുഞ്ഞ്. വേദന കാരണം പകുതി വാക്കുകൾ അവളിൽ നിന്നും വന്നില്ല. അവൾ അവനോട് അപേക്ഷിച്ചുകൊണ്ടിരുന്നു. പക്ഷെ അവൻ അവളുടെ അവസ്ഥ കണ്ട് ആസ്വദിക്കുകയായിരുന്നു. അവൻ അവളെ നോക്കി. അവൾ ഇപ്പോഴും അവൻ്റെ കാലിൽ പിടിച്ച് അപേക്ഷിക്കുകയാണ്. അവളുടെ ശബ്ദം കുറഞ്ഞു വരുന്നത് പോലെ അവന് തോന്നി. അവളിൽ നിന്നും രക്തമൊഴുകിക്കൊണ്ടേയിരുന്നു. അവളുടെ വെള്ള ചുരിദാർ നിറയെ ചോരയിൽ കുതിർന്നു. അപ്പോൾ അവൻ്റെ മനസ്സിൽ അത് തൻ്റെ കുഞ്ഞാണെന്നോ തൻ്റെ ഭാര്യയാണെന്നോ ഇല്ലായിരുന്നു. അവൻ ദേഷ്യത്തിൽ അവളുടെ കൈകൾ കാലുകൊണ്ട് തന്നെ തട്ടിത്തെറിപ്പിച്ചു. അവൾ പുറകോട്ട് മറിഞ്ഞുപോയി. അവൻ അവളെ ഒന്ന് നോക്കി പുറത്തേക്കിറങ്ങിപ്പോയി. അവൾക്ക് കണ്ണുകൾ അടഞ്ഞു പോകുന്നത് പോലെ തോന്നി. തൻ്റെ കുഞ്ഞ് എന്ന ചിന്ത കൊല്ലാതെ കൊന്നു. ഒരിക്കൽ കൂടി അവൾ ആ രക്തത്തിലേക്ക് നോക്കി. അവളുടെ കണ്ണുകൾ അടഞ്ഞുപോയി. അപ്പോഴും അവളുടെ കൈകൾ വയറിലൊരു സംരക്ഷണം പോലെ ചുറ്റിപ്പിടിച്ചിരുന്നു. ഒരമ്മയുടെ കരുതൽ. പിന്നെയും അരമണിക്കൂർ കഴിഞ്ഞാണ് അവർ വന്നത്. മുന്നിലെ ഡോറ് തുറന്നു കിടക്കുന്നത് കണ്ടതും അവർക്കൊരു ചെറിയ ഭയം തോന്നി. അവർ വേഗം അകത്തു കയറി അവളെ വിളിച്ചു. നക്ഷത്ര. അവർ അവളെ മാറി മാറി വിളിച്ചു. പെട്ടെന്നെന്തോർത്ത പോലെ അവൻ വേഗം അടഞ്ഞു കിടക്കുന്നൊരു മുറിയിലേക്ക് വേഗം നടന്നു. അവിടെ കണ്ട കാഴ്ചയിൽ അവൻ തറഞ്ഞു നിന്നുപോയി. രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന നക്ഷത്ര. അവൾക്ക് ചുറ്റും രക്തം തളം കെട്ടി നിൽക്കുന്നു. നെറ്റിയും ചെറുതായി മുറിഞ്ഞിരിക്കുന്നു. അതിൽ നിന്നും രക്തം വന്നിരുന്നു. അവൻ വേഗം അവളെ കൈകളിൽ കോരിയെടുത്ത് പുറത്തേക്ക് പാഞ്ഞു. അപ്പോൾ തന്നെ അവളും അവരുടെ പുറകെ പോയി. അവളുടെ മടിയിൽ നക്ഷത്രയെ കിടത്തി അവൻ വേഗം കാറ് ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി പാഞ്ഞു. അപ്പോഴേക്കും അവളുടെ ബോധം പൂർണ്ണമായി മറഞ്ഞിരുന്നു. അവർ വിളിച്ചിട്ടും അവൾ ഉണർന്നിരുന്നില്ല.